മൊബൈൽ ഇല്ലെങ്കിൽ ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികൾ ഇതിനകം മാറിക്കഴിഞ്ഞു എന്നതാണ് ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകത. അതായത് ഒരു നോമോഫോബിയ കാലം.
Hey, no, no, no. Give me the iPad.
What? What's gonna happen?
I dare you. I dare you.
What's gonna happen?
I dare you.
Nomophobia എന്നാൽ നോ മൊബൈൽ ഫോൺ ഫോബിയ എന്ന്. ഫോൺ കയ്യിലില്ലാതെ വരുമ്പോൾ കുട്ടികൾ ഭ്രാന്തിനരികെ എത്തുന്ന ഈ ഭീകരാവസ്ഥ കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഫോൺ ബേബി സിറ്ററിന് പകരമാകുമ്പോൾ സംഭവിക്കുന്നതാണ് ഇതൊക്കെ. നാം തന്നെ നിർമ്മിക്കുന്ന അനർത്ഥങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. ഫോൺ അഡിക്റ്റായ എട്ടാം ക്ലാസ്സിലെ കുട്ടിക്ക് സ്പെല്ലിംഗ് അറിയില്ല, വായിക്കാൻ അറിയില്ല, ചിന്തിക്കാനാകുന്നില്ല, എഴുതാനുള്ള മസിലുകൾ വളർച്ച പ്രാപിച്ചിട്ടില്ല. ഏഴാം ക്ലാസ്സിലെ കുട്ടിക്ക് നാലാം ക്ലാസ്സിലെ കുട്ടിയുടെ നിലവാരം പോലുമില്ല. അധ്യാപകർ എഴുന്നേറ്റ് നിൽക്കാൻ പറഞ്ഞാൽ അവരോട് ഗെറ്റ് ഔട്ട് എന്ന് അലറി വിളിച്ചു പറയും. ഒരു അധ്യാപിക പറയുന്നത്, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഭീകരാവസ്ഥ അനുഭവിക്കുന്നത് ഈ കുട്ടികളെ പഠിപ്പിക്കുമ്പോഴാണ് എന്നാണ്. മുന്നറിയിപ്പ് ഇതാണ്: ഒരു കുട്ടി രണ്ട് മണിക്കൂർ നീണ്ട നേരം നിത്യമായി ഫോൺ ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവനിൽ അവളിൽ പെരുമാറ്റ വൈകല്യമുണ്ടാവും. വ്യക്തികളെ തിരിച്ചറിയാനാവില്ല. സഹതാപം, സ്നേഹം മുതലായ വികാരങ്ങളില്ല. ശാന്തമായി പ്രതികരിക്കാൻ അറിയുമില്ല. കാരണം അഞ്ചാമത്തെ വയസ്സിൽ തൊണ്ണൂറ് ശതമാനം ബുദ്ധിയും വികസിക്കുന്നുവെന്നാണ് ശാസ്ത്രമതം. ആ സമയത്ത് എന്ത് കിട്ടുവോ അവർ അതായിത്തീരും. ആ സമയത്ത് വിലയേറിയ മൊബൈൽ ഫോണാണ് അവന്റെ കയ്യിൽ കൊടുക്കുന്നതെങ്കിൽ പിന്നെ എങ്ങനെ നമുക്ക് മനുഷ്യ കുഞ്ഞുങ്ങൾ ഉണ്ടാവും? ഐഫോൺ കണ്ടുപിടിച്ച ആപ്പിളിന്റെ ഫൗണ്ടർ സ്റ്റീവ് ജോൺസ് തന്റെ കൊച്ചിന് അതൊരിക്കലും കൊടുക്കില്ലെന്ന് തീരുമാനിച്ചതായി അന്നേ വെളിപ്പെടുത്തിയിരുന്നു. എന്താണ് ഇതിനൊരു പരിഹാരം? പിഞ്ചോമനയ്ക്ക് ഒരിക്കലും ഫോൺ കൊടുക്കരുത്. മക്കളെ കെട്ടിപ്പിടിക്കുക, അവരെയൊക്കെ പുറത്തു കൊണ്ടുപോവുക, പുറത്തുപോയി കളിക്കട്ടെ, മണ്ണിൽ സ്പർശിക്കട്ടെ. തിരിച്ചറിവിന്റെ പ്രായമായ ശേഷം മാത്രം ഫോൺ കൊടുക്കുക. നമ്മുടെ കുട്ടികളെ നമുക്ക് രക്ഷിക്കാം, നമുക്ക് മാത്രമേ ശിക്ഷിക്കാനാവൂ.